ഞാൻ ഇന്നിവിടെ വെണ്ടയ്ക്കയും വഴുതനങ്ങയും വെച്ചൊരു കറി തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതൊരു തീയലായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഗ്രേവി വേണമെങ്കിൽ പുളി പിഴിഞ്ഞൊഴിക്കുന്ന സമയത്ത് ഇത് കൂടുതൽ പിഴിഞ്ഞൊഴിച്ചാൽ മതി. പിന്നെ അവരവരെ ഇഷ്ടം അനുസരിച്ച് ഗ്രേവി കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോഴിത് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. ഞാനിവിടെ വെണ്ടയ്ക്കയും വഴുതനങ്ങയും കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇപ്പം പിന്നെ മീൻ കിട്ടിയില്ല. അപ്പോൾ എന്തൊരു ചെയ്യണമെന്ന് വിചാരിച്ചപ്പം നോക്കിയപ്പം അവിടെ പറമ്പിൽ വഴുതനങ്ങ രണ്ടെണ്ണം നിൽക്കുന്നു. പിന്നെ അത് പോയി പിച്ചിക്കൊണ്ട് വന്ന് അത് ഞാൻ അരിഞ്ഞെടുക്കാം. അപ്പോൾ വഴുതനങ്ങ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. പിന്നെ എടുത്തിരിക്കുന്ന കുറച്ച് ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ആദ്യമേ വഴുതനങ്ങ ഇട്ടാലും കുഴപ്പമില്ല, വെണ്ടയ്ക്ക ഇട്ടാലും കുഴപ്പമില്ല, ഓരോന്നായിട്ട് വഴറ്റിയെടുക്കാനാണ്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. നല്ല വെന്ത് നമ്മൾ വിഴുക്ക് വരട്ടിക്കൊക്കെ വഴണ്ട് വരുന്ന കണക്ക് നല്ലതുപോലെ വഴണ്ട് വരണം. അപ്പോൾ നമ്മൾ വഴുതനങ്ങ വഴണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ കോരാം. അങ്ങനെ എല്ലാം കോരിയെടുത്തതിന് ശേഷം ഈ വെണ്ടയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ വെണ്ടയ്ക്കയും നല്ലതുപോലെ വഴണ്ട് വരണം. നമ്മൾ വഴണ്ട് എടുത്ത് കഴിക്കത്തക്ക രീതിയിൽ. ഇപ്പം ഇതിനകത്ത് ഞാൻ ഉപ്പോ മഞ്ഞപ്പൊടിയോ ഒന്നും ഇടുന്നില്ല. വേണമെങ്കിൽ ഇടാം, പക്ഷേ ഇപ്പം ഇത് ഞാൻ ഇടുന്നില്ലെന്നേ ഉള്ളൂ. നമുക്ക് ഇട്ട് ആ ഒരു മഞ്ഞ കളർ കിട്ടാൻ നമ്മൾ പിന്നീട് ചേർക്കും. അത് ചേർത്തിട്ട് അതിൻ്റെ അകത്ത് ഇത് തട്ടിയിട്ട് എടുക്കുമ്പോഴത്തേക്ക് അതിനാവശ്യമുള്ള മഞ്ഞപ്പൊടിയും ഇതൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ചേർക്കാത്തത്. ഇപ്പോഴും വഴണ്ട് വന്ന ഈ വെണ്ടയ്ക്കയും നമുക്കിങ്ങോട്ട് മാറ്റാം. ഈ ഇതെല്ലാം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് തീ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിലാക്കണമെന്നില്ല, പെട്ടെന്ന് നമുക്ക് ജോലി തീരും. നമ്മൾ നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി, കരിയാതെ നോക്കിയാൽ മതി. അപ്പം ഈ എണ്ണയിൽ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു കടുവിടാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ഈ സമയത്ത് ആ ചാനലങ്ങ് സബ്സ്ക്രൈബ് ചെയ്യാം. ഒരിച്ചിരി സമയമുണ്ട്. അതൊക്കെ ഒന്ന് മൂത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. അത് രണ്ടും കൂടെ ഒന്ന് മൂത്ത് വരണം. പെട്ടെന്ന് മൂത്ത് വരും.
ഇപ്പോഴത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഉള്ളിയും ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, മൂത്തതിന് ശേഷം, മൂക്കുന്നതിന് മുമ്പല്ല, നമ്മൾ കറിവേപ്പില കടുക് ഇട്ടിട്ടുണ്ട്. കടുക് വിട്ട് എണ്ണ നല്ലോണം ചൂടി ഹൈ ഫ്ലെയിമിൽ ഇതെല്ലാം കിടക്കുകയാണ്. മറ്റേ ആ വെണ്ടയ്ക്കയുടെ അരിയൊക്കെ അങ്ങും ഇങ്ങും ഇരുന്ന് അത് കരിയുന്നുണ്ട്. അപ്പോൾ അത് ഒക്കെ അങ്ങ് മാറി കിട്ടും. അപ്പോൾ ആ ഉള്ളിയും കൂടെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കറിവേപ്പില അങ്ങ് ഇട്ടായിരുന്നു കേട്ടോ. അത് കാണിച്ചില്ലെന്നേ ഇല്ലതാ കിടക്കുന്നത്. ഇതിനകത്ത് ആവശ്യത്തിനുള്ള കറിവേപ്പില അങ്ങ് ഇട്ട്, വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. കറിവേപ്പില ഇട്ട് ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഞാനിവിടെ ഒരു ഇടത്തരം തക്കാളിയും സവാളയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് ഇതിനകത്ത് നല്ലതുപോലെ കിടന്ന് മൂക്കണം, നല്ല വെന്ത് വരണം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതുവരെ നമ്മളൊന്നും മസാല ഒന്നും ചേർത്തിട്ടില്ല. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്, ഈ മസാല നമ്മൾ ഈ വഴറ്റി വെച്ചിരുന്ന വെണ്ടയ്ക്കയും വഴുതനയും കൂടെ ഈ മസാലയിലോട്ട് ഇട്ട് കൊടുത്ത്, മസാല നല്ലതുപോലെ മൂക്കണം, എന്നാലേ നമുക്ക് ആ ഇത് കിട്ടുള്ളൂ. പച്ചമണം കിട്ടാൻ പാടില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മളിനി ഈ തീ ഒന്നുകൂടെ ഒന്ന് കൂട്ടി വെച്ച് നേരത്തെ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഇതിലോട്ട് ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂണൊന്നും വേണ്ട, ഒരു നുള്ളായാലും മതി, ഗരം മസാല കൂടി ചേർക്കുകയാണ്. അവസാനം തീ കുറച്ച് വെച്ച് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ച് നമുക്കിനി ഉപ്പ് നോക്കാം. ഉപ്പും പുളിയും എങ്ങനെയുണ്ടെന്ന്.
ഉപ്പും പുളിയൊക്കെ നല്ല കറക്റ്റാണ്, ഒരു കുഴപ്പമില്ല. സൂപ്പർ കറിയാണ്. എന്തിന്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാമെങ്കിലും പ്രത്യേകിച്ച് മീൻ കിട്ടാത്ത സമയങ്ങളിൽ നമുക്ക് ചോറിന്റെ കൂടെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ചോറിന്റെ കൂടെയും എല്ലാത്തിന്റെ കൂടെയും ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായൊരു കറിയാണ്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന വെണ്ടയ്ക്കയും വഴുതനങ്ങയാണ്. ഇതിന് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളത്തിൽ പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി. ഇപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അതീവ ടേസ്റ്റിയായൊരു കറിയാണ്. ഇപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.